ആ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇഷ്ടമുള്ളവർക്ക് യൂസ് ചെയ്യാലോ. ഡേറ്റിംഗ് ആപ്പ് പിന്നെ അവർക്ക് ഡേറ്റ് ചെയ്യണമെങ്കിൽ ഡേറ്റ് ചെയ്യാം, വേണ്ടെങ്കിൽ വേണ്ട.
അപ്പം ഡേറ്റിംഗ് ആപ്പ് ഇവിടെ ആവശ്യമുള്ള ഒരു കാര്യമാണെന്നാ പറയുന്നത്.
ആ, വന്നാൽ നല്ലതായിരിക്കും. ഇപ്പം പാർട്ട്നേഴ്സ് ഇല്ലാത്തവർക്ക് പാർട്ട്നേഴ്സിനെ കണ്ടെത്താമല്ലോ അതിലൂടെ. ഡേറ്റ് ചെയ്തിട്ട് അവർക്ക് ഓക്കെ ആണെങ്കിൽ അതോടെ അവർക്ക് മ്യൂച്വലി പോവാമല്ലോ.
ഉണ്ടോ ചോദിച്ചാ ഓക്കെ, പക്ഷെ ഒരു വൺ ഡേക്കുള്ളിൽ അതൊരിക്കലും സെറ്റ് ആവത്തില്ല. ഒരു വൺ മന്തോ അടുപ്പിച്ച് ഡേറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ആ, ഒരു നോയോ യെസോ പറയുന്നതിൽ ഓക്കെ, അല്ലാതെ ജസ്റ്റ് ഒരു വൺ ഡേ കൊണ്ട് സെറ്റ് ആവത്തില്ല.
നല്ല കാര്യം, ന- ഉറപ്പായിട്ടും.
നല്ല കാര്യം. കാര്യം
കാര്യം ഞാൻ ട്രാവലറാണ്, വാഗബോണ്ടാണ്.
ആ
അപ്പം എവിടെയെങ്കിലും പെട്ട് നിൽക്കുവാണെങ്കിൽ ഡേറ്റിംഗ് ആപ്സ് വളരെ യൂസ്ഫുൾ ആണ്.
അതെങ്ങനെയാണ്?
അതെങ്ങനെയെന്ന് പറയുമ്പം കേരളത്തിലെ യൂത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്.
ഓക്കെ, അപ്പോൾ ഡേറ്റിംഗ് ആപ്പുകൾ നിലവിൽ വരണമെന്ന് തന്നെ പറയണം.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
എനിക്ക് ആവശ്യമായിട്ട് തോന്നിയിട്ടില്ല. ഞാനൊരു സിംഗിൾ പേഴ്സൺ ആണ്.
ആ
എനിക്ക് ആവശ്യമായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. പരസ്പരം അറിയാവുന്നവർക്ക് ഡേറ്റിംഗ് ആവശ്യത്തിന് കാര്യമില്ലല്ലോ.
ഓക്കെ, കേരളത്തിൽ മൊത്തത്തിൽ ഡേറ്റിംഗ് ആപ്പ് ആവശ്യമുണ്ടോന്നാണ് ചോദ്യം.
അങ്ങനെയുള്ളൊരു ചിലവർക്ക് ആവശ്യം കാണും. പക്ഷേ എനിക്ക് ആവശ്യമായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല.
ഓക്കെ, ഇയാൾ ഇതുവരെ ഡേറ്റ് ചെയ്തിട്ടില്ല എന്നാണോ?
ഇല്ല, യൂസ് ഇല്ല ഇല്ല ചെയ്തിട്ടില്ല.
ഡേറ്റിംഗ് ആപ്പ് യൂസ് ചെയ്തിട്ടില്ല. ഓക്കെ, അതിന്റെ കാരണം എന്താ?
എന്തോ എനിക്ക് താല്പര്യം തോന്നിയിട്ടില്ല, അതുകൊണ്ട് തന്നെ.
ഇതുവരെ?
നല്ലതല്ലേ, നമുക്ക് മറ്റുള്ളവരൊക്കെ അറിയാനും ഇനിയിപ്പോ എന്താ പരിചയപ്പെടാനൊക്കെ നല്ലതാന്ന് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്.
ഓക്കെ, ഡേറ്റിംഗ് ആപ്പുകൾ യൂസ് ചെയ്തിട്ടുണ്ടോ?
യൂസ് ചെയ്തിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ആ
ആ, വലിയ കുഴപ്പമില്ല. ചിലതൊക്കെ നല്ലതല്ല, എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പം ഇത് യൂസ് ചെയ്യാത്തതിന് കാരണം എന്തായിരുന്നു?
ടൈമില്ല, അതാണ് പ്രശ്നം.
ടൈമില്ലാത്തതുകൊണ്ട്.
കേരളത്തിലെ ഡേറ്റിംഗ് ആപ്പ് ആക്ച്വലി വേണ്ടതല്ലേ? I mean, ഇപ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലായിടത്തും ഉണ്ട് ഇങ്ങനൊരു ഡേറ്റിംഗ് ആപ്പ്. കേരളത്തിലും വരുന്നത് നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നണേ. കുറേ പേർക്ക് എന്താ പറയുക, ഇങ്ങനെ ഇൻട്രോവേർട്സ് ആയിട്ടുള്ള ആളുകൾക്ക് അത്രയും മിംഗ്ലിംഗ് ഒന്നും ഉണ്ടാവാറില്ല. അപ്പം ഇങ്ങനെ ഒരു ഡേറ്റിംഗ് ആപ്പ് ഉള്ളപ്പോൾ അത് കുറച്ചും കൂടി യൂസ്ഫുൾ ആണ്. അതായത് ഒരാളെ നമുക്ക് കാണാണ്ട് തന്നെ നമുക്ക് അയാളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പരിചയപ്പെട്ടിട്ട് ഒരു ഇതിലേക്ക് പോകുന്ന ആക്ച്വലി നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്.
അതിപ്പോ ഓരോരുത്തരുടെ ഇതല്ലേ, ചോയ്സ് അല്ലേ. ചിലർക്ക് പേഴ്സണലി ഡേറ്റ് ചെയ്യാനാണ് ആഗ്രഹം, ചിലർക്ക് അല്ലാണ്ട്.
ആ
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണല്ലോ.
അപ്പൊ ആവശ്യമുണ്ടെന്നാണോ ഇല്ലെന്നാണോ പറയണേ?
എൻ്റെ അഭിപ്രായത്തിൽ ആവശ്യമില്ല.
ആവശ്യമില്ല. കാര്യം എന്താ? എന്തുകൊണ്ട് ആവശ്യമില്ല?
അതിപ്പം അപ്പം അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊട്ട് താല്പര്യമില്ല, അതുകൊണ്ട്.
ഓരോരുത്തരുടെ ഇത് അനുസരിച്ചിരിക്കൂലേ.
ഇയാള് ഡേറ്റിംഗ് ആപ്പ് എന്തെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
കാര്യം എന്താ?
അത് എനിക്കതിനോടുള്ള ട്രസ്റ്റ് ഇല്ല.
സോറി?
ട്രസ്റ്റ് അത് എനിക്കത്ര ഇതല്ല.
ആ, ട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ട്.
ഉം.
അപ്പൊ ഡേറ്റിംഗ് ആപ്പുകളെ ട്രസ്റ്റ് ഫ്രീ അല്ല എന്നാണോ പറയുന്നത്? ട്രസ്റ്റ് വർത്തി അല്ല
അല്ലാന്നല്ല, അത് ഓരോരുത്തരുടെ ഇതനുസരിച്ചിരിക്കുമല്ലോ. ആ ആരാ ആരാണ് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും അറിയാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഇത്.
ആവശ്യമുണ്ടെന്ന് പറയാം, ഇല്ലെന്നും പറയാം.
ഇല്ലെന്നും പറയാം. ഇയാള് ഡേറ്റിംഗ് ആപ്പുകൾ യൂസ് ചെയ്തിട്ടുണ്ടോ?
ഓ, ഇല്ല ഇല്ല.
ഇല്ല. കാര്യം എന്താ?
ഉം, എനിക്ക് ഉപയോഗിക്കാൻ തോന്നിയിട്ടില്ല.
ഇതുവരെ ഉപയോഗിക്കാൻ തോന്നിയില്ല. അപ്പൊ ഡേറ്റിംഗ് ആപ്പുകൾ ഉണ്ടെങ്കിൽ നല്ലതാണോ?
നന്നായിട്ട് അത് നന്നായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ, ദുരുപയോഗം ചെയ്യാവുന്ന ഒരു രീതിയിൽ പോയി കഴിഞ്ഞാൽ അത് നല്ലതല്ല.
നല്ലതാ.
ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാമല്ലോ.
ഓക്കെ, ആവശ്യമുണ്ടെന്നാണോ പറയണേ?
ആ,
കാര്യം എന്താ?
അതിപ്പോ എല്ലാവരുടെയും ഒരു ഒപ്പീനിയൻ അല്ലേ? ഇപ്പൊ ആർക്കും വേണ്ടെന്ന് പറയാനൊന്നും പറ്റത്തില്ലല്ലോ.
ഇയാൾ ഏതെങ്കിലും ഡേറ്റിംഗ് ആപ്പിലുണ്ടോ?
അല്ല, ഞാൻ ഉപയോഗിച്ചിട്ടൊന്നുമില്ല.
ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ. അതെന്താ ഉപയോഗിക്കാൻ തോന്നിയില്ലേ?
ആ, തോന്നിയില്ല.
കാര്യം?
കാര്യം ഇങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഉപയോഗിച്ചിട്ടില്ല, അത്രയേ ഉള്ളൂ. വേണമെങ്കിൽ ഉപയോഗിക്കാമല്ലോ.